നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് Shaleena Teacher nithyathi nruthakalalaya നിങ്ങൾ അയ്യോ നാക്ക് തെരിഞ്ഞില്ല, Shaleena Teacher nithyathi nruthakalalaya നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം പറയുന്നതിന്റെ കൂടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ ഈ ഇടയ്ക്ക് ഇട്ട ഒരു നൃത്തമുണ്ടായിരുന്നു, കൃഷ്ണനെ ബേസ് ചെയ്തുള്ള ഒരു കിങ്ങിണി എന്ന് പറയുന്ന ഒരു ഫിലിമിലെ നല്ലൊരു പാട്ടാണ് അത്. അന്ന് കൊറിയോഗ്രാഫി ചെയ്ത 10 മിനിറ്റ് സമയത്തിന്റെ അകത്ത് വല്ലാത്തൊരു സിറ്റുവേഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ അങ്ങ് കുളമായിപ്പോയി. അങ്ങനെ കുട്ടികളും ഒക്കെ കൂടെ എന്റെ അടുത്ത് വീണ്ടും ഒന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് അവർക്ക് കറക്റ്റ് 10 മിനിറ്റ് സമയമായിട്ട് കറക്റ്റായിട്ട് കൊടുത്തു. അപ്പോഴ് അവർക്ക് കുറച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ട്, നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഒരു സാറ്റിസ്ഫാക്ഷൻ വേണ്ടേ, അതുകൊണ്ട് ആ dance ഒന്നുകൂടെ ഒന്ന് ഇടുവാണ്. അത് കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. ഇപ്പം ഇന്നൊന്ന് കറക്റ്റായിട്ട് ചെയ്യാം. ഓക്കെ, നോക്കാം നമുക്ക്. ആദ്യം ആരാ? ഇങ്ങനെ. ആ ആംഗിളൊക്കെ മാറുന്നേ കുഴപ്പമൊന്നുമില്ല, ഒറ്റയ്ക്കായോണ്ട് കുഴപ്പമില്ല. റെഡി? ആ കുഴപ്പമില്ല, മീൻസ് ആംഗിൾ ഇച്ചിരി മാറി. നിക്ക് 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 ഒരു സെക്കൻഡ്. ആംഗിൾ മാറുന്നേ കുഴപ്പമില്ലല്ലോ. ആ ജസ്റ്റ് ഒക്കുന്ന ഇത് ചെയ്യ്. റെഡി? 1 2.
മാനസലോല മരതകവർണ്ണ നീ എവിടെ എൻ മായ കണ്ണ, കനകാംഗിയാമെന്റെ ഹൃദയപുടങ്ങളിൽ പുളകങ്ങൾ പെയ്യുവാൻ നീ എവിടെ? മാനസലോല മരതകവർണ്ണ നീ എവിടെ എൻ മായ കണ്ണ.
എന്മെയിൽ മദനൻ കുളിർ കുളിർ കോരുന്നുവോ, കിന്നാരം പറയാം വരൂ വരൂ വൈകാതെ നീ. എന്മെയിൽ മദനൻ കുളിർ കുളിർ കോരുന്നുവോ, കിന്നാരം പറയാം വരൂ വരൂ വൈകാതെ നീ. കണ്ണാ നിൻ പൊന്നോമൽ തനുവിൽ തഴുകാൻ, കണ്ണാ നിൻ പൊന്നോമൽ തനുവിൽ തഴുകാൻ, വ്യതിത മധുരതരം ഹൃദയ നിനവുകളിൽ സരസരസികതരമണയുക നീ. മാനസലോല മരതകവർണ്ണ, നീ എവിടെ എൻ മായ കണ്ണ. മോഹങ്ങൾ കനവിൻ കതിർക്കുടം ചൂടുന്നുവോ, ദാഹങ്ങൾ തണലിൻ തളിർച്ചുരം തേടുന്നുവോ. മോഹങ്ങൾ കനവിൻ കതിർക്കുടം ചൂടുന്നുവോ, ദാഹങ്ങൾ തണലിൻ തളിർച്ചുരം തേടുന്നുവോ. കാർവർണ്ണ എൻ മേനി പുണരാൻ വരുമോ, കാർവർണ്ണ എൻ മേനി പുണരാൻ വരുമോ. മതിത മധുരരസം കഥിത മുരളിയുമായി രഭസവിലസതരമണയുക നീ. മാനസലോല മരതകവർണ്ണ, നീ എവിടെ എൻ മായ കണ്ണ. കനകാംഗിയാമെന്റെ ഹൃദയപുടങ്ങളിൽ പുളകങ്ങൾ പെയ്യുവാൻ നീ എവിടെ? മാനസലോല മരതകവർണ്ണ, നീ എവിടെ എൻ മായ കണ്ണ, നീ എവിടെ എൻ മായ കണ്ണ.
ഓക്കെ മക്കളെ, പിന്നെ ഞാൻ ജസ്റ്റ് അങ്ങോട്ടിങ്ങനെ നിൽക്കുകയായിരുന്നു, കണ്ടില്ല. അപ്പൊ എനിക്ക് തോന്നി മരതക ഇങ്ങനെ കാണിക്കുന്നില്ലേ, മരതക ഒരു രത്നമാണ്, അപ്പൊ അത് ബേസാ കാണിക്കേണ്ടത്. ഓക്കെ, മരതക വർണ്ണ, ആ അത് കുഴപ്പമില്ല, രൂപം ബേസ് കാണിച്ചില്ലേ, അത് കുഴപ്പമില്ല. മരതകം രത്നം ബേസാണ് വരേണ്ടത്, കുഴപ്പമില്ല. ഓക്കെ, അപ്പോഴേ ഇവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്താ പറയാ, വീണ്ടും ഒന്നോടെ ഇതൊന്ന് കൊറിയോഗ്രാഫി ചെയ്തു. മുന്നത്തേത് നന്നായിട്ടുണ്ടോ അതോ അറിയില്ല. അപ്പൊ കണ്ടിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇനിയൊരു നല്ല dance വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ടാറ്റ പറഞ്ഞോ.